മൂലം നക്ഷത്രം. മൂല നക്ഷത്രക്കാർ സാധാരണ വേരോടെ ചിന്തിക്കുന്നവരാണ്. കാര്യം മേൽപ്പറമ്പിലല്ല, വേര് വരെ നല്ല രീതിയിൽ തന്നെ ചിന്തിക്കും. ട്രൂത്ത് സീക്കറാണ്. കള്ളം, അഭിനയങ്ങൾ അതൊന്നും സഹിക്കില്ല. സ്ട്രോങ് ഇൻഡ്യൂഷനാണ്. ഓണസ്റ്റി കൂടുതലാണ്, ഭയങ്കര ഹോണസ്റ്റിയാണ്. ഒരിക്കൽ തീരുമാനിച്ചാൽ പിന്നെ പിറകോട്ടില്ല. റിലേഷൻഷിപ്പിൽ ഐതർ ഇന്നാൾ അല്ലെങ്കിൽ കട്ട് ഓഫ് ആയിരിക്കും കൂടുതലും. പുറത്ത് റഫാണ്, പക്ഷേ ഉള്ളിൽ നല്ല കോൾഡാണ്. ഉള്ളിൽ എക്സ്ട്രീംലി ഇമോഷണലിയാണ്, സെൻസിറ്റീവാണ്. നിങ്ങളുടെ വീ വീക്ക് എന്താ വെച്ചാൽ നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് ബ്രേക്കപ്പ് നിറയെ ഉണ്ടാവും. നിറയെ പ്രണയം ഉണ്ടാവും, അപ്പം തന്നെ പൊളിഞ്ഞും പോവും. ആളുകളെ ലൈഫിൽ നിന്ന് വേരോടെ തന്നെ പിഴുത് മാറ്റുകയും ചെയ്യും. ദേഷ്യമൊക്കെ വെറും സൈലൻസായിട്ട് മാറുകയും ചെയ്യും. ഏർലി ലൈഫ് നല്ല ഇൻസ്റ്റെബിലിറ്റിയാണ് നിങ്ങൾക്ക് എപ്പോഴും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മൂലം നക്ഷത്രക്കാർക്ക് പൊതുവെ മെൻ്റലി ഒരാളെയോ ഒരു കാര്യത്തെയോ വിടേണ്ടി വന്ന ഒരു മാസമാണ്. അതുപോലെ ട്രസ്റ്റ് ബ്രേക്കായി, അതുകൊണ്ട് ഭയങ്കര ഡിസപ്പോയിൻമെൻറ്റ് നിങ്ങൾക്ക് നന്നായിട്ടുണ്ടായിരുന്നു. ഇതുവരെ ഞാൻ ചുമന്നത് വെറുതെ ആയോ എന്നൊരു തോട്ട് ഉണ്ടായിരുന്നു. അത് ശരിക്കും വെറുതെ ആവുക തന്നെ ചെയ്തു. കരിയറിൽ വർക്ക് പ്രഷറും ഉണ്ടായിരുന്നു, റിസൾട്ടൊക്കെ ഡിലേ ആവുകയും ചെയ്തു. എഫേർട്ട് ഇട്ടതിനൊന്നും കിട്ടിയില്ല, അതൊക്കെ മിസ്മാച്ച് ആയിപ്പോയി. ചിലർ ജോബ് പ്ലാൻ റിലേഷൻഷിപ്പൊക്കെ ക്ലോസ് ചെയ്ത ഒരു മാസമാണ്. സൈലൻ്റ് ആണ്, ആർഗ്യുമെൻറ്റിലൂടെ സൈലൻ്റ് ആയിട്ടുണ്ടാവും. ഡിസ്റ്റൻസ് കുറച്ച് അവോയ്ഡ് ചെയ്യാൻ പറ്റാത്തൊരു ഡിസ്റ്റൻസും ആയിപ്പോയി. അതുകൊണ്ട് താഴ്ന്നു കൊടുത്തു, അതുകൊണ്ട് സെൽഫ് റെസ്പെക്റ്റും ഇല്ലാതായി. ഇത് അവസാനിക്കാതെ മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നൊരു മെസ്സേജ് നിങ്ങൾക്ക് എന്തായാലും ഡിസംബറിൽ മനസ്സിലായിട്ടുണ്ടാവും. ജനുവരിയിൽ ഒരു ക്ലാരിറ്റി എന്തായാലും ഉണ്ടാവും. ഇമോഷണലി സ്ലോലി എന്തായാലും ഒന്ന് എല്ലാം ബ്രേക്ക് ആവും. ഇനി ഞാൻ എന്നെ ബിട്രേ ചെയ്യില്ല എന്നൊരു മൈൻഡ് സെറ്റ്. കരിയറിലാണെങ്കിലും ജോബിലാണെങ്കിലും ബിസിനസ്സിലാണെങ്കിലും പുതിയൊരു ഡയറക്ഷൻ ഓപ്പൺ ആവും. പഴയ പാത്തെല്ലാം അടച്ച് വെക്കും, പുതിയ പാത്തെല്ലാം നിങ്ങൾക്കൊന്നും വിസിബിൾ ആവും, അത് തുറന്നു കാട്ടും. ഇന്റർവ്യൂസ്, ഡിസ്കഷൻ, ഗൈഡൻസ് ചാൻസ് ഒക്കെ നന്നായിട്ട് തന്നെ ഉണ്ട്. ഫ്രീലാൻസ്, ഇൻഡിപെൻഡൻറ്റ് വർക്കൊക്കെ നല്ല ഫേവറായിട്ടുള്ളൊരു മാസം തന്നെയാണ്. ജനുവരിയിൽ പ്ലാനിങ് ചെയ്യുന്നതും പൊസിഷൻ ചെയ്യുന്നതും എല്ലാം ജനുവരിയിൽ പ്ലാൻ ചെയ്യുന്നതൊക്കെ സക്സസ് ആവാൻ സാധ്യത വളരെ കൂടുതലാണ്. അത് ജനുവരിയിൽ തന്നെ സക്സസ് ആവണം എന്നൊന്നുമില്ല. സാമ്പത്തികം വരവ് ഒരു പത്തേ പത്ത് രീതിയിലാണ്, വലിയ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. പഴയ കടങ്ങൾ അതെല്ലാം സാധ്യതയുണ്ട്, പക്ഷെ കിട്ടിയില്ലെങ്കിൽ ചോദിച്ച് വാങ്ങുക തന്നെ വേണം. സേവിങ് മൈൻഡ് സെറ്റ് കുറച്ച് ഡെവലപ്പ് ആവും. ഈ ഇൻവെസ്റ്റ്മെൻ്റ് എല്ലാം അവോയ്ഡ് ചെയ്യണം. പഴയ വ്യക്തി വീണ്ടും മനസ്സിൽ വന്നുകൊണ്ടേയിരിക്കും, പക്ഷേ അറ്റാച്ച്മെൻറ്റ് ഉണ്ടാവരുത്, അത് നിങ്ങളുടെ വീക്ക്നെസ് ആയിപ്പോവും ലാസ്റ്റ്. പുതിയ കണക്ഷൻ പോസിബിളാണ്, പക്ഷെ മെല്ലെ വളരുകയുള്ളൂ. അപ്പോൾ ജനുവരിയിൽ നിങ്ങളൊരു തീരുമാനം എടുക്കും, പ്രണയിക്കാം, പക്ഷേ സെൽഫ് റെസ്പെക്റ്റ് വിട്ട് കളയരുത് എന്ന്.
ആരോഗ്യപരമായിട്ട് നോക്കുകയാണെങ്കിൽ സ്ലീപ്പ് ഗ്രാജ്വലി മെല്ലെ ഇമ്പ്രൂവ് ആവും. ദഹനത്തിനും അതുപോലെ തന്നെ ഇടുപ്പിനും കുറച്ച് കെയർ എന്തായാലും നിങ്ങൾക്ക് വേണം. ഇമോഷണൽ ഹീലിംഗ് എന്തായാലും സ്റ്റാർട്ടാവുന്നൊരു മാസമാണ്. നീ തകർന്നത് നിനക്ക് ശക്തി തരാനാണ് എന്ന് മാത്രം നിങ്ങൾ വിചാരിക്കുക. ജനുവരി നിങ്ങൾക്കൊരു സെലിബ്രേറ്റ് ചെയ്യുന്നൊരു മാസമല്ല, എല്ലാ കാര്യങ്ങളും ഒരു തുടക്കം കുറിക്കേണ്ട ഒരു മാസമാണ്.